എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളെയാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ഏകാദശി. ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത് എന്നുള്ളത്. ഞങ്ങളിവിടെ മലേഷ്യയിലായതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. എന്നാലും ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഒരു ബാധ്യത ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടി അത് പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരണമെന്നുണ്ട്. എപ്പോഴാണ് പാരണ വീട്ടേണ്ടത്, എപ്പോഴാണ് ഏകാദശി തുടങ്ങുന്നത്, എപ്പോഴാണ് ഹരിവാസാരംഭം, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ളൊരു സുഹൃത്ത് ഗണിച്ച് സമയം നമുക്ക് കുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള സമയം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അരുൺ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഗണിച്ച് തന്നിട്ടുള്ള സമയം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഏകാദശി എടുക്കണമെന്നും ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സമയമെന്നും നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നാളെയാണ് ഗുരുവായൂർ ഏകാദശി. നമുക്കറിയാം എല്ലാ മാസവും നമ്മൾ ഏകാദശി നോക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ വൃശ്ചിക മാസത്തിൽ വരുന്ന ഏകാദശിക്ക് വളരെയധികം പ്രശസ്തി കൂടുതലാണ്. പ്രത്യേകിച്ച് അത് ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുവായൂർ ഏകാദശി എന്ന പേരിൽ തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ പ്രസിദ്ധമായിട്ടുള്ളത്. ഭഗവാന്റെ പ്രതിഷ്ഠ നടന്ന ദിവസം അന്നേ ദിവസമാണെന്ന് കരുതപ്പെടുന്നു. ഒപ്പം തന്നെ ഭഗവാൻ അർജുനന് ഗീത പറഞ്ഞു കൊടുത്തത് അന്നേ ദിവസമാണെന്ന് കരുതപ്പെടുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുള്ളൊരു ദിവസമാണ് ഈ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏകാദശി ദിവസം നമുക്ക് എന്താണ് ഭഗവാന് വേണ്ടി ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേറ്റവും പ്രസിദ്ധമാണ് ഏകാദശി ഉപവാസം, അല്ലെങ്കിൽ നമ്മളൊക്കെ സാധാരണ രീതിയിൽ പറയുന്ന ഏകാദശി നോമ്പ് എന്നൊക്കെ പറയാം. ഈ രീതിയിൽ എങ്ങനെയാണ് ഏകാദശി എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൊന്ന് ലഘുവായിട്ട് നോക്കാൻ പോണത്. നമ്മളെല്ലാ വ്രതങ്ങളും എടുക്കുന്നത് പോലെ തന്നെ ഏതൊരു വ്രതത്തിനും ഞാൻ എപ്പോഴും പറയാറുണ്ട്, മൂന്ന് ദിവസം മിനിമം അതിൻ്റെ ടൈം പീരീഡ് ഉണ്ട്. ഒരു വ്രതവും ഒരു ദിവസം മാത്രമോ അല്ലെങ്കിൽ രണ്ട് ദിവസം മാത്രമല്ല, ഏതൊരു വ്രതത്തിനും മൂന്ന് ദിവസത്തെ സമയപരിധിയുണ്ട്. അതായത് ഒന്ന്, നമ്മൾ പ്രധാനമായിട്ടും വ്രതം എടുക്കുന്നതിൻ്റെ തലേ ദിവസം, വ്രതം എടുക്കുന്ന ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ദ്വാദശി, ഏകാദശി, അതിൻ്റെ തൊട്ട് തലേതായിട്ടുള്ള നവമി ദിവസം, ഇന്ന് വൈകുന്നേരം നമ്മൾ ദശമി ദിവസം നമ്മളത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മൂന്ന് ദിവസം ആയിട്ടാണ് ഈ വ്രതം എടുക്കുന്നത്. അതിൽ ദശമി സ്പർശമുള്ള ഏകാദശി എടുക്കാൻ പാടുണ്ടോ പാടില്ല എന്നുള്ള രീതിയിലുള്ള തർക്കങ്ങളൊക്കെ പല വിഭാഗങ്ങൾ തമ്മിലുണ്ട്. എന്തായാലും ഇവിടെ നമ്മൾ ഈ മൂന്ന് രീതിയിലുള്ള മൂന്ന് ദിവസങ്ങളായിട്ട് നടക്കുന്ന ഭഗവാൻ ഏകാദശി ദിവസം, തലേന്ന്, അതിൻ്റെ പിറ്റേന്ന്, ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ട് എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ തലേ ദിവസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ അന്ന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും പറയണില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി, പറ്റുമെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പോയി അല്പസമയം നാമമൊക്കെ ജപിച്ച് വന്ന് സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കൂടുതൽ സമയം നാമജപത്തിനും ഭഗവാന്റെ കഥാശ്രവണത്തിനൊക്കെ സമയം കണ്ടെത്തി അന്നേ ദിവസം അങ്ങനെ നമുക്ക് നമ്മുടെ വ്രതം എടുക്കാവുന്നതാണ്. അങ്ങനെ എടുത്ത് തുടങ്ങുകയാണ്. അപ്പം അതിനൊക്കെ മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അന്നേ ദിവസം ഈ തലേ ദിവസം തന്നെ നമുക്കൊരു സങ്കല്പം ചെയ്യാന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ഇന്നേ ദിവസത്തെ ഈ ഏകാദശി വ്രതം നന്നായി എടുക്കാൻ എനിക്ക് സാധിക്കണേ ഭഗവാനെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി ഭഗവാന്റെ അനുഗ്രഹം ആ ഒരു ഒരു റിക്വസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോസസ്സാണത്. അതിനാണ് നമ്മൾ സങ്കല്പം ചെയ്യാന്ന് പറയുക. ആ സങ്കല്പം ചെയ്തിട്ട് വേണം ഏത് വ്രതം എടുക്കാൻ. ഇപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഏകാദശിയുടെ തലേന്ന് സങ്കല്പം ചെയ്യുക, ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യുക. പിറ്റേ ദിവസമാണ് ഏകാദശി വരുന്നത്. ഏകാദശി ദിവസം ശരിക്ക് വിധി അനുസരിച്ച് പരിപൂർണമായിട്ടുള്ള ഉപവാസമാണ്, ഒന്നും തന്നെ കഴിക്കാൻ പാടുള്ളതല്ല. എങ്കിലും ആരോഗ്യസ്ഥിതിയിൽ പ്രയാസമുള്ള ആളുകൾ, ഇപ്പോൾ വൃദ്ധരായിട്ടുള്ള ആളുകൾ, കുട്ടികളായിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു രീതി പിന്തുടരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ അരിഭക്ഷണം ഒഴികെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം എന്നാണ് പൊതുവിൽ പറയാറുള്ളത്. അരിഭക്ഷണത്തിന് എപ്പോഴും നമ്മളൊരു ഒന്നിനെ ഒന്ന് മാറ്റി നിർത്താറുണ്ട്. അരിഭക്ഷണം കഴിക്കാൻ പാടില്ല ഏകാദശിക്ക് എന്ന് കൃത്യമായിട്ട് തന്നെ പറയാറുണ്ട്. അത് രണ്ട് രീതിയാണ്. ഒന്നെങ്കിൽ പൂർണ്ണ ഉപവാസമായിട്ട് നിർജ്ജലമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പാല് മാത്രം കഴിച്ചുകൊണ്ട് എടുക്കാം, അല്ലെങ്കിൽ പാലും പഴവുമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കാം. ഇതൊന്നും നടന്നില്ലെങ്കിൽ മാത്രമേ ഈ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് ഗോതമ്പ് കഴിക്കുന്ന രീതി സ്വീകരിക്കാൻ പാടുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വിധി എന്ന് പറയുന്നത് പരിപൂർണമായിട്ടുള്ള ഉപവാസമാണ്. ഒരു തരത്തിലുള്ള ഉച്ചയുറക്കം പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ പാടില്ല, എണ്ണ തേച്ച് കുളി പാടില്ല, മുറുക്ക്, വെറ്റില മുറുക്ക്, മറ്റ് മദ്യ മാംസ വിഭവങ്ങളൊന്നും തന്നെ പാടില്ല. പരിപൂർണമായിട്ടുള്ള സമർപ്പണത്തോടു കൂടി എത്ര തവണ ഭഗവാന്റെ നാമങ്ങൾ നാരായണ എന്ന് ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിച്ചുകൊണ്ടേ ഇരിക്കുക. അത്രയധികം ഏറ്റവും വിശേഷപ്പെട്ടൊരു സമയമാണ് ഏകാദശി എന്ന് പറയുന്നത്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണോ മഹാദേവന് പ്രദോഷം വരുന്നത്, എങ്ങനെയാണോ സുബ്രഹ്മണ്യസ്വാമിക്ക് നമ്മൾ സ്കന്ദഷഷ്ടിയുടെ വ്രതം എടുക്കുന്നത്, അതുപോലെ ഇപ്പൊ ഭഗവതിക്ക് എങ്ങനെയാണോ നമ്മൾ ഇപ്പോൾ തിരുവാതിരയൊക്കെ പ്രസിദ്ധമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോന്നുണ്ടല്ലോ. അപ്പൊ അതേപോലെ ഭഗവാൻ ഗുരുവായൂരപ്പനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിഥിയാണ് ഏകാദശി എന്ന് പറയുന്നത്. ആ ഏകാദശിയെ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള പൂർവ്വ ജന്മപാപങ്ങളും ഇല്ലാതായി തീരും എന്നാണ് പറയുക. അത്രയധികം പ്രസിദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ദിവസം ഒന്നാമത് ഉപവാസം വേണം. രണ്ട്, മനസ്സിനും ഒരു ഉപവാസം വേണമെന്നാണ്. നമ്മൾ ശരീരത്തിന് മാത്രം ഉപവാസം കൊടുത്തിട്ട് കാര്യമില്ല. ഉപവാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കണു, എല്ലാ കാര്യങ്ങളും ചെയ്യണു, ശരീരം കൊണ്ട് ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മനസ്സിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുക, മനസ്സിൽ ഓരോരോ തരത്തിലുള്ള ചിന്തകൾ കടന്നു വരിക, ഇതൊക്കെ തന്നെ ഏകാദശി ദിവസം നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് മനസ്സ് പരിപൂർണമായിട്ടും ഭഗവാനിൽ എത്തിക്കണം. ത്രികരണ ശുദ്ധി എന്ന് പറയും നമ്മൾ. നമ്മുടെ ശരീരത്തിൻ്റെ ശുദ്ധി, വാക്കിൻ്റെ ശുദ്ധി, മനസ്സിൻ്റെ ശുദ്ധി. ശരീരത്തിൻ്റെ ശുദ്ധിയാണ് ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതിലൂടെയും ഒക്കെ നമുക്ക് കിട്ടുന്നത്, നമുക്ക് ഈ പറയുന്ന കുളിയിലൂടെയൊക്കെ കിട്ടുന്നത്. എന്നാൽ ഈ പറയുന്ന മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടാക്കാനും വാക്കിൻ്റെ ശുദ്ധി ഉണ്ടാക്കാനും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് നാമജപം എന്ന് പറയുന്നത്. നമുക്ക് ഏത് മന്ത്രം വേണമെങ്കിലും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായാന്നോ, ഓം നമോ നാരായണായാന്നോ, ഓം ശ്രീകൃഷ്ണായ നമാന്നോ, ഏതാണോ നമുക്ക് ഇഷ്ടമുള്ള മന്ത്രം അത് എത്ര ആവർത്തി വേണമെങ്കിലും ചൊല്ലാം. ഇനിയിപ്പോൾ ഭഗവാന്റെ നാരായണീയം വായിക്കാനാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഗീത വായിക്കാൻ ഏറ്റവും ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഭാഗവതത്തിൽ ഭഗവാന്റെ നിരവധിയായിട്ടുള്ള സ്തുതികളൊക്കെ ഉണ്ട്, അത് വായിക്കാനുള്ള ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്റെ എന്തൊക്കെ നാമങ്ങൾ നമുക്കറിയൂ അതൊക്കെ ചൊല്ലിക്കൊണ്ടേയിരുന്ന് വേണം ഏകാദശിയെ നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിക്കാനായിട്ട്. അന്നേ ദിവസം ഉറങ്ങരുത്, ഉറങ്ങണ്ട എന്നുള്ള രണ്ട് പക്ഷങ്ങളും പറഞ്ഞു കേൾക്കാറുണ്ട്. അത് എങ്ങനെയാണോ നമ്മുടെ ഗുരുനാഥന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത് ആ ഒരു രീതി പിന്തുടരുക എന്നുള്ളതാണ്.
ഞാനതിൽ പ്രത്യേകിച്ചൊരു കമൻറ്റും പറയുന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസമാണ് ദ്വാദശി എന്ന് പറയുന്ന ചടങ്ങ് വരുന്നത്. ദ്വാദശി പണം സമർപ്പണമൊക്കെ ഗുരുവായൂർ ഗംഭീരമായിട്ട് നടക്കാറുണ്ട്. അപ്പം നമുക്ക് സാധിക്കുമെങ്കിൽ അന്നേ ദിവസം നമ്മുടെ ഈ ഏകാദശി വ്രതം സമർപ്പിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ നമസ്കരിച്ച് ഒരു ദക്ഷിണ അവിടെ ഭഗവാനോ അല്ലെങ്കിൽ ആചാര്യനോ സമർപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് കിട്ടുന്ന തുളസി തീർത്ഥം സേവിച്ചിട്ട് വേണം ഏകാദശി വ്രതം അവസാനിപ്പിക്കാൻ. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്? ഏകാദശിയുടെ തലേന്ന് തുടങ്ങി ഏകാദശിയുടെ പിറ്റേന്ന് അവസാനിക്കുന്ന തരത്തിലൊരു മൂന്ന് ദിവസത്തെ ഏതാണ്ട് ഏകദേശം ഒരു അറുപത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമാണ് ഏകാദശി വ്രതം. കാരണം ഇത്രയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു വ്രതം എടുക്കാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്ക് തരുമ്പോൾ അതിനെ യഥാവിധി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ തവണയും ഏകാദശി എടുക്കുന്ന എത്രയോ ആളുകളായിരിക്കും ഇത് കേട്ടോണ്ടിരിക്കുക എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്കിതൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നറിയാം. ഏതെങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ ആദ്യമായിട്ട് ഇത് എടുക്കണമെന്ന് കരുതുന്ന ആൾക്കാർക്ക് ലഘുവായിട്ടുള്ള രീതിയിൽ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു, എന്നാൽ അതിൻ്റെ അന്തസത്ത ചോർന്നു പോകാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞ സമയങ്ങൾ എങ്ങനെയൊക്കെയാണ്, എപ്പോഴാണ് ഏകാദശി തുടങ്ങുന്നത്, എപ്പോഴൊക്കെയാണ് ഏകാദശിയുടെ പാരണ സമയം എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള അരുൺ പണിക്കർ, ശ്രീദുർഗ വെജ് ഹോട്ടലിന് മുകൾ വശം, ചമ്രവട്ടം ജംഗ്ഷൻ. അദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. അദ്ദേഹം നമുക്ക് ഗണിച്ചയച്ചു തന്നിട്ടുള്ള സമയമാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് അത്രയധികം പെർഫെക്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കാം. ഭഗവാൻ അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ സമയങ്ങളിലേക്ക് കടക്കാം. എപ്പോഴാണ് ഏകാദശി തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നവംബർ മുപ്പതിന് രാത്രി ഒമ്പത് മുപ്പത് മുതലാണ് ഏകാദശി തിഥി തുടങ്ങുന്നത് കേട്ടോ. ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് ഏകാദശി തിഥി തുടങ്ങും. നാളെ ഡിസംബർ ഒന്ന് ഏകാദശി ദിവസമാണ്. നമുക്കറിയാം. അതേ സമയത്ത് ഏറ്റവും പ്രധാന ഏകാദശിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് ഹരിവാസാരംഭം എന്ന് പറയും. അത് വരുന്നത് ഒന്ന് മുപ്പത്തെട്ട് പി എമ്മിനാണ് നാളെ, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി എട്ടിനാണ് ഹരിവാസാരംഭം. ഏകാദശി തിഥി അവസാനിക്കുന്നത് നാളെ തന്നെ രാത്രി ഏഴ് മണിക്കാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്, ഏഴ് രണ്ട് പി എം. അപ്പോൾ ഏകാദശി തുടങ്ങുന്നത് ഇന്ന് ഞായറാഴ്ച നവംബർ മുപ്പത് ഒമ്പത് മുപ്പത് പി എം. ഹരിവാസാരംഭം നാളെ ഒന്ന് മുപ്പത്തെട്ട് പി എം. ഏകാദശി അവസാനിക്കുന്നത് നാളെ ഏഴ് രണ്ട് പി എം. ഇനി പിറ്റേ ദിവസം ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് ദ്വാദശി. അന്നത്തെ ഹരിവാസ അവസാനം, ഹരിവാസ ആരംഭം നമ്മൾ പറഞ്ഞു, ഹരിവാസര അവസാനം പറയുന്നത് പന്ത്രണ്ട് പതിനാല് എ എം ആണ്. അതായത് രണ്ടാം തീയതി പുലർച്ചെ പന്ത്രണ്ട് കാലിനാണ് ഹരിവാസം അവസാനിക്കുന്നത്. ഈ ഏകാദശി വ്രതത്തിന്റെ പാരണ വീട്ടുന്ന സമയം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. നമുക്ക് അറിയാം, അമ്പലത്തിൽ പോയിട്ട് ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ തുളസി തീർത്ഥം സേവിക്കേണ്ടത്. അത് വരുന്നത് ആറ് ഇരുപത്തൊമ്പത് എ എമ്മിനും എട്ട് നാൽപ്പത്തി ഏഴ് എ എമ്മിനും ഇടയിലാണ് കേട്ടോ. അപ്പോൾ ഹരിവാസരം അവസാനിക്കുന്നത് പന്ത്രണ്ട് പതിനാലിന് ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച. പാരണ വരുന്നത് ആറ് ഇരുപത്തി ഒമ്പത് എ എമ്മിനും എട്ട് നാൽപ്പത്തി ഏഴ് എ എമ്മിനും ഇടയിലാണ്. ദ്വാദശി തീരുന്നത് അന്നേ ദിവസം ഡിസംബർ രണ്ടിന് മൂന്ന് അമ്പത്തെട്ട് പി എമ്മിനാണ്.
ഇത്രയും സമയങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഞാൻ എപ്പോഴാണ് ഏകാദശി തുടങ്ങണമെന്ന് പറഞ്ഞു, എപ്പോഴാണ് അവസാനിക്കണമെന്ന് പറഞ്ഞു, ഹരിവാസ ആരംഭം പറഞ്ഞു, ഹരിവാസ അവസാനം പറഞ്ഞു, പാരണ സമയവും പറഞ്ഞു. ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുകയും ചെയ്യാം നിങ്ങൾക്ക് നോക്കാനായിട്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാം, ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സംശയം വന്നാൽ അതിൽ കയറി നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഏകാദശിയുടെ ഒരു ലഘുവായിട്ടുള്ള രീതി. ലഘു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു വ്രതത്തിന് ലഘുവായിട്ടുള്ള രീതിയൊന്നും ഇല്ല ശരിക്കും. എങ്ങനെയാണോ നിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് അതുപോലെ തന്നെ ചെയ്യണം. എങ്കിലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾ ഹോസ്റ്റലിലാണ്, അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ നമുക്ക് അതിനൊക്കെയുള്ള വിധി യഥാർത്ഥത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം ഈ രീതിയിൽ ചെയ്താൽ മാത്രമേ ഇതൊരു വ്രതം എന്നുള്ള രീതിയിൽ കണക്കാക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എത്രത്തോളം നാമം ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അതിനാരും നിങ്ങൾക്ക് തടസ്സമല്ല, ഭക്ഷണം നിങ്ങൾക്ക് തടസ്സമല്ല, ഒന്നും തടസ്സമല്ല. ഒരു ദിവസം മുഴുവൻ ഇരുന്ന് നാമം ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. അങ്ങനെ ചെയ്ത് അത് എൻ്റെ ഏകാദശി വ്രതമാണ് എന്നുള്ള രീതിയിൽ സങ്കല്പത്തിൽ അതും ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് എടുക്കാൻ പറ്റാത്ത ആൾക്കാരൊന്നും വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് എത്രത്തോളം നാമം ചൊല്ലാം, അത് ഏത് കണ്ടീഷനാണെങ്കിലും, ഈവൻ നിങ്ങളിപ്പോൾ ഏതെങ്കിലും മറ്റവസ്ഥയിലൂടെ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നാമം ചൊല്ലുന്നതിന് ഒരു പ്രയാസമില്ല. നാളെ നാമം ചൊല്ലാം, ഇന്ന് മുതലേ ചൊല്ലാം, എത്ര വേണമെങ്കിലും ചൊല്ലാം. ആ ചൊല്ലിയിട്ട് അത് ഏകാദശിയാണ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഭഗവാന് സമർപ്പിച്ചാൽ അതും ധാരാളമാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഏകാദശിയെക്കുറിച്ചുള്ള ലഘുവായിട്ടുള്ളൊരു വിവരണം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഏകാദശി വ്രതം ആരംഭിക്കാൻ സാധിക്കട്ടെ. ഇപ്പം തന്നെ ഇന്ന് രാവിലെ ആയി, പെട്ടെന്ന് തന്നെ ഏകാദശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങുക. നാളെ ഗുരുവായൂരൊക്കെ പോയി തൊഴാൻ പറ്റുന്ന ആളുകൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമയം പോലെ നമുക്കതിനുള്ള റിപ്ലൈ നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏകാദശിയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. നല്ലൊരു ഏകാദശി നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ സാധിക്കട്ടെ. നാരായണ.